നല്ല രീതിയിലാണ് പ്രവർത്തകരും കാര്യങ്ങളും മൊത്തം ഇവിടെ ഇരുന്നിരിക്കുന്നത്. തൃശ്ശൂർ പൂരത്തിനായിരുന്നു ഞങ്ങൾക്ക് അത്രയധികം ഒരു വിഷമം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ ഒരു തൃശ്ശൂർ പൂരം അത്രയും ഒരു വൃത്തികെട്ട രീതിയിൽ കൊളാക്കി തീർത്താണ്. കാരണം തിരുവമ്പാടിയുടെയും അതേപോലെ പാറമേക്കാവിന്റെയും ഒന്നിച്ചാണ് ലാസ്റ്റ് വെടിക്കെട്ട് പിടിച്ചത്. സാധാരണ അങ്ങനെയല്ല പൊട്ടിക്കാറ്. തിരുവമ്പാടിയുടെ വെടിക്കെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പാറമേക്കാവിന്റെ വെടിക്കെട്ട് കാണാറ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, തൃശ്ശൂരിൽ നിന്ന് മാത്രമല്ല, അതേപോലെ തന്നെ ഈ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലുള്ള ജനങ്ങൾ മൊത്തം കാണാൻ വരുന്ന ഏക പൂരമാണ് തൃശ്ശൂർ പൂരം. ഇന്ത്യ മാത്രമല്ല, ഗൾഫിൽ നിന്ന് വരെ ആൾക്കാർ ലീവ് എടുത്തിട്ടാണ്, വേൾഡ് പൂരാണ്, ലീവ് എടുത്തിട്ടാണ് ഇവിടെ വരുന്നത്. ഇതേപോലെ ഒരു മിനി പൂരാണ് നമ്മൾ തൃശ്ശൂർ പൂരത്തിന്റെ ഒരു മിനി പൂരാണ് നമ്മൾ ഗൾഫുകളിലും ഗൾഫ് കൺട്രീസിലും ഇപ്പൊ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്? അവർക്കത് അത്രയും പ്രാധാന്യം അറിയിക്കുന്ന ഒരു പൂരാണ്. അത് കാരണം കൊണ്ടാണ് അവർ അവിടെ വരെ അത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും പ്രാധാന്യമേറിയ ആ ഒരു പൂരത്തെ കളങ്കപ്പെടുത്തിയ രാഷ്ട്രീയ നേതാക്കളോട് ഞങ്ങൾക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഇതാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഈ ഒരു മുൻതൂക്കം, ഈ ഒരു മുന്നേറ്റം, അത് നിങ്ങൾ ജനമനസ്സുകളിൽ അത് കാണേണ്ടിയിരിക്കുന്നു. ജനങ്ങളാണ് സുരേഷ് ഗോപിനെ അത്രയും നല്ല രീതിയിൽ ജനമനസ്സുകളിൽ ഇപ്പോൾ കയറ്റിക്കൊണ്ട് വന്നത്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ഞങ്ങൾക്കൊരു അവസരം തരിക. ഞങ്ങൾ മാറി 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 മാറിയുള്ള ഭരണം ഞങ്ങൾക്ക് മടുത്തു. കാരണം ഒന്നില്ലെങ്കിൽ LDF, അത് കഴിഞ്ഞ് UDF, അല്ലെങ്കിൽ